Hello, happy life happen miracle എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും എൻ്റെ ഹൃദ്യമായ സ്വാഗതം. ഇന്നൊരു വാട്സപ്പ് ക്ലാസ്സിനെ കുറിച്ചാണ് ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. Mind mastery D mind mastery എന്താണെന്ന് നമുക്ക് നോക്കാം. നമ്മുടെ മനസ്സിനെ പിടിച്ചു കെട്ടുക, അതായത് നമ്മുടെ കൺട്രോളിൽ, നമ്മുടെ വരുതിയിൽ വരുത്തുക. അപ്പോൾ എന്താണ് സംഭവിക്കുന്നത്? നമുക്ക് നാം ആഗ്രഹിച്ച ലക്ഷ്യത്തിലേക്ക് പാഞ്ഞെടുക്കാൻ സഹായിക്കും, അല്ലേ? വേഗത്തിൽ എളുപ്പത്തിലും നമുക്ക് എല്ലാവർക്കും വേണ്ട ഒരു കാര്യമാണ് ഈസിനെസ്. ഹാർഡായിട്ട് ചെയ്യുന്ന കാര്യം പൊതുവേ നമ്മുടെ ബ്രെയിനിന് മടിയാണ്. അപ്പോൾ ഈസി ആയിട്ട് നമ്മുടെ ലൈഫിലേക്ക് നാം ആഗ്രഹിച്ച കാര്യങ്ങൾ നേടിയെടുക്കുക എന്ന് പറയുമ്പോൾ അത് തന്നെയാണ് നമ്മെ വിജയിപ്പിക്കുന്നത്. അപ്പോൾ ഈ ഒരു വാട്സപ്പ് ക്ലാസ്, ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് മുപ്പത് ദിവസത്തെ വാട്സപ്പ് ക്ലാസ്സാണ്. ഒരു ഡ്രൈവർ, നന്നായി വണ്ടി ഓടിക്കുന്ന ഡ്രൈവർ, അദ്ദേഹത്തിന് സ്റ്റീറിംഗ് ഒക്കെ പിടിച്ച് എങ്ങനെയും വളച്ചും തിരിച്ചും ഒക്കെ നന്നായി വണ്ടി ഓടിക്കും. വർഷങ്ങളായി അദ്ദേഹം ഈ ജോലി ചെയ്തുകൊണ്ടിരിക്കുക. പെട്ടെന്നൊരിക്കൽ മനസ്സ് താളം തെറ്റിയെന്ന് വിചാരിക്കുക വണ്ടി ഓടിക്കുന്ന സമയത്ത് തന്നെ. അപ്പോൾ എന്താണ് സംഭവിക്കുക? എത്ര വണ്ടി നന്നായി ഓടിക്കുന്ന വ്യക്തിയാണെങ്കിലും എവിടെയെങ്കിലും ചെന്ന് ഇടിക്കും, അല്ലേ? ഇതുപോലെയാണ് നമ്മുടെ മനസ്സ്. ചിന്തകളിങ്ങനെ മാറിക്കൊണ്ടിരിക്കും. ഇന്ന് വന്ന ചിന്തയല്ല നാളെ നമ്മൾ പറയാ, ഇന്ന് വന്ന് പറഞ്ഞ കാര്യങ്ങളല്ല നാളെ നമ്മുടെ ലൈഫിൽ നമ്മൾ നടത്തിക്കൊണ്ടു പോകുന്നത്. ഇതെന്തുകൊണ്ടാണ്? നാം എന്തെങ്കിലും ഒരു കാര്യം നേടിയെടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ എപ്പോഴും നമുക്ക് വരുന്ന കാര്യങ്ങൾ എന്താ വെച്ചാൽ നമുക്ക് കുറച്ച് ലിമിറ്റേഷൻസ് ഒക്കെ ഉണ്ട് നമ്മുടെ മൈൻഡിന്. ഈ ലിമിറ്റേഷൻസിൽ നിന്ന് പുറത്ത് കടന്നാൽ മാത്രമാണ് നമ്മൾ ആഗ്രഹിച്ച ലക്ഷ്യത്തിലേക്ക് നമുക്ക് എത്താൻ സാധിക്കുകയുള്ളൂ. ഈ Mind Mastry കോഴ്സിലൂടെ എങ്ങനെ മനസ്സിനെ മനസ്സിൻ്റെ അധിപയാകാം അധിപനാകാം എന്ന് നിങ്ങളെ സഹായിക്കും. പല പല ടെക്നിക്കുകൾ ഉപയോഗിച്ച് നമുക്ക് നമ്മുടെ മൈൻഡിനെ കൺട്രോൾ ചെയ്യാൻ കഴിയും. ഒരു നല്ലൊരു വണ്ടി ഓടിക്കുന്ന, അതായത് നല്ലൊരു വണ്ടി ഓടിക്കുന്ന വ്യക്തി, അതായത് സ്റ്റീറിംഗ് ഒക്കെ വളച്ച് വണ്ടി നന്നായി ഓടിച്ചു കൊണ്ടുപോകാമെന്ന് വിചാരിക്കുക. അതുപോലെ മനസ്സിനെ കൺട്രോൾ ചെയ്ത് എവിടെയും തട്ടാതെയും മുട്ടാതെയും നമ്മുടെ ലക്ഷ്യസ്ഥാനത്തെത്താൻ ഈ ഒരു കോഴ്സ് നിങ്ങളെ സഹായിക്കും. ഇതിൽ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് മുപ്പത് ദിവസത്തെ വാട്സപ്പ് ക്ലാസ്സാണ്. പല ടൈപ്പ് മെഡിറ്റേഷൻസ് ഉണ്ട്. നമുക്കറിയാം, സാധാരണ മെഡിറ്റേഷൻ, വിഷ്വലൈസേഷൻ മെഡിറ്റേഷൻ, ഇതിനേക്കാളപ്പുറം നമ്മുടെ ലക്ഷ്യത്തിലേക്ക് പാഞ്ഞെടുക്കാൻ വേണ്ടിയിട്ടുള്ള, നടന്നെടുക്കാൻ വേണ്ടി, ഈസി ആയിട്ട് ചെന്നെത്താൻ വേണ്ടിയിട്ടുള്ള meditations, goal setting meditations, soul awareness meditations, mind set meditations, ഇങ്ങനെ ഒരുപാട് മെഡിറ്റേഷൻസ് ഈ ഒരു കോഴ്സിലൂടെ നിങ്ങൾക്ക് ലഭിക്കും.
എന്തിനിത് ചെയ്യുന്നതിൻ്റെ ആവശ്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഉള്ളിൽ തന്നെയാണ് നിധി. ഈ നിധിയെ പുറത്തു കൊണ്ടുവരിക. ആ നിധി നമ്മൾ ചുറ്റും നോക്കി നടക്കുകയാണ്, എവിടെയാണ് എനിക്കൊരു രക്ഷ, എൻ്റെ കാര്യങ്ങളൊന്നും നേരെയാകുന്നില്ല, ബാക്കി എല്ലാവരുടെ കാര്യവും നല്ല സ്മൂത്തായിട്ട് പോകുന്നുണ്ട്, ഞാൻ എന്ത് ചെയ്താലും എനിക്ക് റെഡിയാകുന്നില്ല, എപ്പോഴും പരാജയം, ഇങ്ങനെ ഉള്ള പ്രശ്നത്തിലാണോ നിങ്ങളിരിക്കുന്നത് എങ്കിൽ ഈ കോഴ്സ് നിങ്ങളെ ഉറപ്പായും വിജയത്തിലെത്തിക്കുക തന്നെ ചെയ്യും. കാരണം അത്രയ്ക്ക് കണ്ടന്റ് ഇതിലുണ്ട്, പ്ലസ് ലോ ഓഫ് അട്രാക്ഷൻസ് ടെക്നിക്കുകളും. കാരണം ഈ ഒരു ഇത് ചെയ്യുന്നതിലൂടെയാണ് നമുക്ക് എല്ലോയും കൂടെ ഇതിൽ ഉൾപ്പെടുത്താനും ആ ഒരു ബേസിൽ നമുക്ക് കാര്യങ്ങൾ കൊണ്ടുപോകാൻ കഴിയുക. കാരണം വെറും ബേസിക് എൽ ഒ പഠിച്ച് കഴിഞ്ഞൊരു വ്യക്തിക്ക് ഗ്രാറ്റിറ്റ്യൂഡും അഫർമേഷൻസും എല്ലാം അറിയുന്ന ഒരാളായിരിക്കും, മെഡിറ്റേഷനും ഏറെക്കുറെ അറിയുന്ന ഒരാളായിരിക്കും. ഓക്കെ, പക്ഷേ അതിനപ്പുറം നമ്മുടെ മനസ്സിലേക്ക് എന്ത് വേണം? ആഴ്ന്നിറങ്ങണം. ആഴ്ന്നിറങ്ങി വേര്, നല്ല വേരുണ്ടെങ്കിൽ മാത്രമാണ് ഒരു വൃക്ഷം വീഴാതിരിക്കുക. അല്ലെങ്കിൽ എന്ത് ചെയ്യും? ഒരു കാറ്റടിക്കുമ്പോഴത്തേക്കും അത് വീഴും. അതുപോലെ ഉറച്ചിരിക്കണം മനസ്സ്. അപ്പോൾ Mind Mastry അതിന് സഹായിക്കും. അതേപോലെ റിലേഷൻഷിപ്പ്, സാമ്പത്തിക ഭദ്രത, ആരോഗ്യം, ഇതെല്ലാം നമ്മുടെ ലൈഫിൽ നമുക്ക് വേണം അല്ലേ? നല്ല റിലേഷൻഷിപ്പ് കൊണ്ടുപോകാനും കുടുംബ ബന്ധങ്ങൾ നല്ല ശക്തിപ്പെടാനും കുഞ്ഞുങ്ങളുടെ മാനസിക നില മെച്ചപ്പെടുത്താനും നല്ല പേരൻറ്റിങ് ആവാനൊക്കെ ഇത് സഹായിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഈ കോഴ്സിൽ ചേരാൻ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായും ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ ഇതിൻ്റെ ഡീറ്റെയിൽസൊക്കെ ഇടാ ഇടും. നമ്പറിലേക്ക് നിങ്ങൾ വാട്സപ്പ് ചെയ്യുക, വാട്സപ്പ് മെസ്സേജ് അയയ്ക്കുക, കൂടുതൽ ഡീറ്റെയിൽസ് തരുന്നതാണ്. നമ്മുടെ മനസ്സ് എന്ന് പറയുന്നത് എന്താ? അത്ഭുതമാണ് ശരിക്കും പറഞ്ഞാൽ. എന്നും നല്ലത് നല്ലത് മാത്രം നമ്മൾ ചിന്തിക്കുക എന്നൊക്കെ പറയും. പക്ഷേ പലപ്പോഴും സാഹചര്യവും വ്യക്തികളും നമ്മളെ അനുവദിക്കില്ല, ശരിയല്ലേ? നമ്മൾ നല്ലത് ചിന്തിക്കുമ്പം അവർക്കത് തെറ്റായി തോന്നും, അവർ നല്ലത് ചിന്തിക്കുമ്പം നമുക്കത് തെറ്റായി തോന്നും. ഇതാണ് പോസിറ്റീവും നെഗറ്റീവും. അപ്പോൾ എപ്പോഴും പോസിറ്റീവായിരിക്കുന്ന, അതായത് നല്ലത് നമ്മളെന്ത് പറഞ്ഞാലും അത് നല്ലതായിട്ടെടുത്ത് സംസാരിക്കുന്ന വ്യക്തികളുണ്ട്. അവരോട് കൂട്ടുകൂടാൻ ശ്രദ്ധിക്കുക. മോട്ടിവേഷൻസ് വീഡിയോ കാണുക. എന്നും ഈ ബ്രഷ്, പല്ല് ബ്രഷ് ചെയ്യുന്നത് പോലെയാണ്, എന്നും കുളിക്കുന്നത് പോലെയാണ്. നമ്മളെന്നും കുളിക്കാറുണ്ട്. ഒരു ദിവസം കുളിച്ചില്ലെങ്കിൽ എന്താണ് സംഭവിക്കുക? നമുക്ക് തന്നെ ഇറിറ്റേഷൻ വരും അല്ലേ? അതുപോലെയാണ് നമ്മുടെ മൈൻഡ്. എന്നും അതിനെ ഇങ്ങനെ ബ്രഷ് ചെയ്തുകൊണ്ടിരിക്കണം. മോട്ടിവേഷൻ വീഡിയോ കാണണം, മനസ്സിനെ എക്സ്പാൻഡ് ചെയ്തുകൊണ്ടിരിക്കണം. ചെറിയൊരു മനസ്സ് ആക്കി വെക്കുകയല്ല. ഒരിക്കൽ ഒരു വ്യക്തി അയാൾ ആകെ ഡിപ്രഷനായി. അയാൾ ഇതേപോലെ മാനസികമായി തളർന്ന് അയാൾ സൂയിസൈഡ് ചെയ്യാൻ പോവുക. സൂയിസൈഡ് ചെയ്യാൻ പോയ സമയത്ത് അയാൾ ദൂരെ നിന്ന് കാണുകയാണ് ഒരു ഗുരു, ബുദ്ധൻ്റെയൊക്കെ ഒരു അനുയായി ഒരു ഗുരു ഇങ്ങനെ ഒരു ഒരുപാട് പേർക്ക് ഇങ്ങനെ ഒരു ഉപദേശങ്ങളൊക്കെ കൊടുക്കുന്നു. അപ്പോൾ ഇയാൾ ഈ ഗുരുവിൻ്റെ അടുത്ത് ചെന്നു. എന്നിട്ട് പറഞ്ഞു, ഗുരുവേ, എനിക്ക് ജീവിതം മടുത്തു, ഞാൻ ഇനി ജീവിക്കുന്നത്, ഞാൻ എന്ത് ചെയ്താലും പരാജയം, എനിക്ക് ഡിപ്രഷനാണ്, എനിക്ക് ജീവിക്കണ്ട, ഞാൻ സൂയിസൈഡ് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ ഗുരു അയാളോടൊരു കാര്യം പറഞ്ഞു, നിങ്ങൾ ഒരു ഗ്ലാസ് എടുത്തിട്ട് വാങ്ങും. അപ്പം അയാളൊരു ഗ്ലാസ് എടുത്ത് കൊണ്ടു കൊടുത്തു. എന്നിട്ട് പറഞ്ഞു, കുറച്ച് വെള്ളം ഒഴിക്കുക. അങ്ങനെ വെള്ളം ഒഴിച്ചു. അതിൽ ആ ഗ്ലാസ്സിൽ കൊള്ളുന്ന, ചെറിയൊരു ഗ്ലാസ്സാണ്, അതിൽ കൊള്ളുന്ന അത്ര വെള്ളം ഒഴിക്കുക. അതിൽ വെള്ളം ഒഴിച്ചു. അതിൽ ആ ഗ്ലാസ്സിൽ നിറയെ ഉപ്പിട്ടു. ഉപ്പിട്ടിട്ട് പറഞ്ഞു കുടിക്കാൻ പറഞ്ഞു. അപ്പോൾ അയാളത് കുടിച്ചപ്പോൾ അയാൾക്ക് അധികം നന്നായിട്ട് ഉപ്പുണ്ടെങ്കിൽ ചവർക്കും. അയാളത് തുപ്പിക്കളഞ്ഞു. ഇത് പറഞ്ഞു, ഭയങ്കര ഉപ്പ്, എനിക്കിത് കുടിക്കാൻ കഴിയുന്നില്ല. അപ്പോൾ ഗുരു പറഞ്ഞു, എന്നാൽ എൻ്റെ കൂടെ വാന്ന്. അങ്ങനെ ഗുരുവിൻ്റെ കൂടെ ഇയാൾ ചെന്നു. അങ്ങനെ ഗുരു ഇയാളെയും കൂട്ടിക്കൊണ്ട് ഒരു തടാകത്തിന് അരികത്താണ് പോയത്. അപ്പോൾ ഗുരു അയാളോട് പറഞ്ഞു, നിങ്ങൾ അയാളുടെ കയ്യിൽ ഉപ്പുണ്ട്, ഈ ഉപ്പെടുത്തിട്ട് ഈ തടാകത്തിലിടായി. കുറച്ച് ഉപ്പ്, കയ്യിലൊരു പിടി ഉപ്പ്, ആ ഉപ്പെടുത്ത് തടാകത്തിലിട്ടു. എന്നിട്ട് പറഞ്ഞു, നിങ്ങൾ ആ ഗ്ലാസ്, കയ്യിൽ ഗ്ലാസ് ഉണ്ട്, ആ ഗ്ലാസ് എടുത്തിട്ട് ആ വെള്ളം എടുത്ത് കുടിക്കുക. അതായത് ഉപ്പിട്ട വെള്ളം, തടാകത്തിലുള്ള വെള്ളം എടുത്ത് കുറച്ച് കുടിക്കുക. അപ്പം തടാകത്തിലിട്ട ഒരു വലിയ തടാകമാണ്, അതിൽ കുറച്ചൊരു ഉപ്പിട്ട് കഴിഞ്ഞാൽ ആ ഓളങ്ങൾ കൊണ്ട് ആ ഉപ്പ് മാഞ്ഞു പോയിട്ടുണ്ടാവും. വലിയ തടാകമല്ല, അത്രയും വെള്ളമുണ്ട്, പോയിട്ടുണ്ടാവും. അപ്പോൾ അയാളെടുത്ത് വെള്ളം എടുത്ത് കുടിക്കുമ്പോൾ അയാൾ പറഞ്ഞു, ഏ ഒരു ചമർപ്പുമില്ല. വീണ്ടും കുടിക്കാൻ പറഞ്ഞു. അപ്പോഴും കുടിച്ചു, അപ്പോഴും ഒരു ചമർപ്പുമില്ല. ഇതിൻ്റെ അർത്ഥം എന്താണെന്ന് മനസ്സിലായോ എന്ന് ചോദിച്ചു. അയാൾ പറഞ്ഞില്ല, എനിക്ക് മനസ്സിലായിട്ടില്ല. അയാൾ പറഞ്ഞു, നിങ്ങളുടെ ആദ്യം നിങ്ങൾക്ക് തന്ന ഗ്ലാസ്സിലുള്ള വെള്ളം കുറച്ച് വെള്ളമായിരുന്നു, ഒരുപാട് ഉപ്പും ഉണ്ടായിരുന്നു. നിങ്ങളുടെ ലോകം ചെറുതായിരുന്നു, നിങ്ങളുടെ മനസ്സ് ചെറുതായിരുന്നു. അതുകൊണ്ട് നിങ്ങളുടെ പ്രശ്നങ്ങളെ നിങ്ങൾക്ക് എന്തായി വലുതായി തോന്നി, നിങ്ങൾക്ക് മരിക്കണമെന്ന് തോന്നി. ഇപ്പോൾ എന്താ സംഭവിച്ചത്? അതേ ഉപ്പും അതേ വെള്ളവുമാണ്, ഗ്ലാസ് അല്ല, അവിടെ പകരം എന്താണ്? വലിയ തടാകമാണ്. ഈ തടാകം നിറയെ എന്താണ്? വെള്ളമാണ്. അപ്പം നമ്മുടെ മനസ്സ് ആ തടാകം പോലെ വലുതായിരിക്കണം, എക്സ്പാൻഡ് ചെയ്യണം നമ്മുടെ മനസ്സ്. എന്നാലേ നമുക്ക് നമ്മുടെ പ്രശ്നങ്ങൾ പ്രശ്നങ്ങൾ ചിലപ്പോൾ ഇത്രയേ ഉണ്ടാവുള്ളൂ, ഇത്തിരി ഏ നമ്മൾ ടെൻഷൻ അടിക്കാൻ ഇത്രയിരിക്കും. അപ്പം പ്രശ്നങ്ങൾ നമുക്ക് എന്താക്കണം? ഇത്തിരിയുള്ള പ്രശ്നങ്ങൾ ടെൻഷൻ അടിച്ച് നമ്മൾ ഇത്രയാക്കും. അപ്പം നമ്മൾ പ്രശ്നങ്ങളെ എന്താക്കണം? പൂർണ്ണമായി ഇല്ലാതാക്കി മനസ്സിനെ എക്സ്പാൻഡ് ചെയ്യണം. ആ മനസ്സിൽ മൊത്തം എന്താണ് പ്രശ്നങ്ങൾ? ചെറിയ പ്രശ്നം ഊതിപ്പെരുപ്പിച്ച് വലുതാക്കിയതായിരിക്കും നമ്മൾ പല ചിന്തകളാലും. ചിന്തയാണ് നമ്മളെ വിട്ടിലാക്കുന്നത്. ബുദ്ധൻ പറഞ്ഞ വാക്കുണ്ട്, what you think you are. നിങ്ങൾ എന്താണോ ചിന്തിക്കുന്നത് അത് നിങ്ങളായിത്തീരും. വലിയ വലിയ മഹാന്മാരൊക്കെ പല പല ഒബ്സ്റ്റാക്കിൾസിലൂടെയും പല പല തടസ്സങ്ങളിലൂടെയും കടന്നിട്ടാണ് ഇന്നവർ ഈ സാമ്രാജ്യങ്ങളൊക്കെ കെട്ടിപ്പടുത്തത്. പല തടസ്സങ്ങളിലും പല പല പട്ടിണി കിടന്നിട്ടും പല പല വിഷമങ്ങളിലൂടെയും കടന്നുപോയവരാണ്. അവരുടെ മനസ്സിൻ്റെ പവർ ഉപയോഗിച്ചിട്ടാണ് അവരത്രയും നേടിയെടുത്തത്. അപ്പോൾ എന്തുകൊണ്ട് എല്ലാവരുടെ ഉള്ളിലും ഒരു ശക്തിയാണുള്ളത്, ഒരു പവറാണ് എല്ലാവരുടെ ഉള്ളിലുള്ളത്. എന്തുകൊണ്ട് നേടിയെടുക്കാൻ സാധിക്കുന്നില്ല? എന്തുകൊണ്ട് പരാജയം സംഭവിക്കുന്നു? നമ്മുടെ ചിന്തകളാണ്. അതിന് പെട്ടെന്ന് ഈ ചിന്തയൊക്കെ മാറ്റിമറിക്കാൻ നമുക്ക് കഴിയില്ല. ചില ചില ടെക്നിക്കിലൂടെ, ചില ചില പ്രാക്ടീസിലൂടെ ഉറപ്പായും മനസ്സിനെ നമുക്ക് മാറ്റിയെടുക്കാൻ സഹായിക്കും. മെഡിറ്റേഷൻസ് അതിനേറെ സഹായിക്കുന്ന ഒരു ടൂളാണ് മെഡിറ്റേഷൻസ്. സാധാ മെഡിറ്റേഷൻ നമ്മൾ ചെയ്യുന്നത് പോലെ അത് ചെയ്യുക, അത് കുഴപ്പമില്ല. പക്ഷെ പല പല ഡിഫറെൻറ്റ്, അതായത് നമ്മളൊരു ഗൈഡഡ് മെഡിറ്റേഷൻസ്, അത് വളരെ പ്രധാനമാണ്. ഗൈഡഡ് മെഡിറ്റേഷൻ്റെ ഗുണം എന്താ വെച്ചാൽ നമ്മൾ അതിൽ തന്നെ കോൺസെൻട്രേറ്റ് ചെയ്യും. പറയുന്ന കാര്യത്തിൽ മാത്രമായിരിക്കും നമ്മുടെ ചിന്ത ഉണ്ടാവുക. അപ്പോൾ നമുക്ക് വേറെ ചിന്തകളൊന്നും അങ്ങനെ വരില്ല. അപ്പോൾ നമുക്ക് നമ്മുടെ ലക്ഷ്യത്തിലേക്ക് പാഞ്ഞെടുക്കാൻ സഹായിക്കും ഈ മെഡിറ്റേഷൻസ്, ഗോൾ സെറ്റിംഗ് മെഡിറ്റേഷൻസ്. അതേപോലെ സെൽഫ് അവയർനെസ്, അതുപോലെ ടെൻഷൻ, ഈ ട്രിഗർ, ഈ പ്രശ്നങ്ങൾ ലൈഫിൽ ഓരോരോ നമ്മൾ എന്ത് സംഭവം ചെയ്യുകയാണെങ്കിലും നമ്മളെ പാഞ്ഞ് അറ്റാക്ക് ചെയ്യുന്ന ചില വേദനകൾ, അതൊക്കെ കുറയ്ക്കുന്ന ഒരു മെഡിറ്റേഷൻസ് ഉണ്ട്. അത് അങ്ങനെയുള്ള ഒരുപാട് മെഡിറ്റേഷൻസ് ആണ് ഈ കോഴ്സിലൂടെ നിങ്ങൾക്ക് വേണ്ടി തരാൻ പോകുന്നത്. ഡിഫറെൻ്റ് ആണ്, എല്ലാത്തിൽ നിന്നും ഡിഫറെൻ്റ് ആയ ഒരു ലോ അട്രാക്ഷൻ കോഴ്സാണിത്. പ്ലസ് എൽ ഒ എയിലെ ചില ടെക്നിക്കുകളും. അപ്പോൾ എന്താവും, നമുക്ക് നമ്മുടെ മനസ്സിനെ കൺട്രോൾ ചെയ്ത് കൊണ്ടുപോകാനും നമ്മൾ ചില ടെക്നിക്കുകളും ഇതിൽ ഉപയോഗിക്കുന്നുണ്ട്. വെറും എൽ ഒ എ ടെക്നിക്കല്ല, കോഴ്സല്ല, പ്ലസ് Mind Mastry D. അപ്പോൾ നിങ്ങൾക്കിത് കൂടുതൽ ഡീറ്റെയിൽ അറിയണമെന്നുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ ഇതിൻ്റെ നമ്പർ കൊടുക്കാം. മെസ്സേജ് ചെയ്യുക, എല്ലാവരും മെസ്സേജ് ചെയ്യുക. താല്പര്യമുള്ളവർ തീർച്ചയായും അറിയിക്കുക. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ജീവിതം ഹാപ്പിയായിട്ട് അടിപൊളിയായിട്ട് പോട്ടെ. എല്ലാ വിഷമതകളും സങ്കടങ്ങളും എല്ലാം ഒഴിവാക്കിക്കൊണ്ട് ഓരോ ദിവസവും നമ്മൾ നമ്മെ തന്നെ ബ്രഷപ്പ് ചെയ്തുകൊണ്ട് നമ്മുടെ ആഗ്രഹത്തിലേക്ക് നമുക്ക് നടന്നു നടക്കാം. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. അടുത്തൊരു വീഡിയോയുമായി വരും. Bye bye, thank you.